currycart-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നവരാത്രി സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യുന്നത്. നവരാത്രി എന്നാൽ ഒൻപത് രാത്രികൾ. ഇതിൽ തന്നെ അവസാനത്തെ മൂന്ന് ദിവസങ്ങളാണ് ഏറ്റവും പ്രധാനം. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ദേവിയെ പ്രീതിപ്പെടുത്താനായി പലതരം നിവേദ്യങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അതിലൊന്നാണ് കൊഴുക്കട്ട, പഴക്കൊഴുക്കട്ട. ഏത്തപ്പഴം പുഴുങ്ങി ഉടച്ചു ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. പുഴുങ്ങിയ ഏത്തപ്പഴത്തിന്റെ നാരും അകത്തുള്ള കുരുവും എല്ലാം കളഞ്ഞ് എടുക്കണം. ഉടച്ച പഴത്തിൽ ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് ഒരു കപ്പ് ചൂടുവെള്ളവും ചേർത്ത് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. മാവ് സോഫ്റ്റ് ആവാൻ ഒരു ടീസ്പൂൺ നെയ്യോ ഒരു ടീസ്പൂൺ എണ്ണയോ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയതിൽ രണ്ട് കപ്പ് തേങ്ങ ചേർത്ത് ലോ ഫ്ലെയിമിൽ വിളയിച്ചെടുക്കണം. ഫില്ലിങ്ങിൽ ശർക്കരയോ പനം ശർക്കരയോ പനം കൽക്കണ്ട് പൊടിച്ചതോ ചേർത്ത് കൊടുക്കാം. ശർക്കര ഉരുക്കുന്നതിന്റെ ഏറ്റവും ഒരു എളുപ്പ വഴി ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. തേങ്ങ വിളയിക്കുന്നതിനോടൊപ്പം ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങ വിളയിക്കുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് വരട്ടിയെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ശർക്കര പാനി വറ്റി തേങ്ങ ഡ്രൈ ആകുന്നത് വരെ ഇളക്കിയെടുക്കണം. തേങ്ങ വിളയിച്ചത് ചെറിയ ബോളാക്കി ഉരുട്ടി വെക്കണം. കയ്യിൽ നെയ്യോ എണ്ണയോ പുരട്ടിയതിന് ശേഷം കുഴച്ചു വെച്ച മാവ് ചെറിയ ഉരുളയാക്കി എടുത്ത് മധ്യഭാഗം ഒന്ന് കുഴിച്ച് വിളയിച്ച തേങ്ങ മിക്സ് വെച്ച് കവർ ചെയ്തെടുക്കണം. ഫില്ലിങ്ങിൽ കുറച്ച് പുഴുങ്ങിയ ചെറുപയർ കൂടി വെച്ചാൽ കൂടുതൽ ഹെൽത്തി ആകും. ഇതൊരു നാല് മണി പലഹാരമായിട്ട് ഉപയോഗിക്കാം. കൊഴുക്കട്ട തയ്യാറാക്കുമ്പോൾ സ്റ്റീമറിൽ വെള്ളം വെട്ടിത്തിളച്ചതിന് ശേഷമാണ് ഉരുളകൾ സ്റ്റീമറിൽ വെച്ച് അടയ്ക്കേണ്ടത്. ഇരുപത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. സ്റ്റീമറിൽ ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്താൽ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള പഴ കൊഴുക്കട്ട റെഡിയാകും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഈ നവരാത്രിക്ക് ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് അറിയിക്കണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.